നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ഫാത്തിമാ മാതാ നഴ്സറി സ്കൂളിലാണ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഡേ ആഘോഷമാക്കിയത്. കുട്ടികൾ പഴങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ച് വിവിധ തരം കൗതുക വസ്തുക്കളും സ്കൂൾ അങ്കണത്തിൽ ഒരുക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾ ഡേ ആഘോഷകരമാക്കി തിരൂർ ഫാത്തിമാ മാതാ നഴ്സറി സ്കൂൾ. വൈവിധ്യമാർന്ന പച്ചക്കറികളുടെയും പഴങ്ങളുടെയും കലാസൃഷ്ടികൾ പ്രദർശിപ്പിക്കുകയും അതിനെക്കുറിച്ചുള്ള അവബോധം അധ്യാപകർ കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. കൂടാതെ കുട്ടികൾക്കായി വെജിറ്റബിൾ പ്രിന്റിംഗ്, ഫ്രൂട്ട്സ് ഡിസ്പ്ലേ മത്സരങ്ങളും നടത്തി. പരിപാടിയിൽ സമ്മാനങ്ങളും വിതരണം ചെയ്തു. വെട്ടം ന്യൂസ്, തിരൂർ.